ഹായ് ഫ്രണ്ട്സ്, ആരി വർക്കിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ നീഡിലിൽ എങ്ങനെയാണ് ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ദാ ഈ ഒരു ത്രെഡാണ്. സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഇതറിയായിരിക്കും. ഇത് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ പൈപ്പിങ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ത്രെഡാണ്. ഇതില്ലെങ്കിൽ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് ഉണ്ടല്ലോ, കട്ടിയുള്ള ആങ്കറിൻ്റെയൊക്കെ, ബ്രാൻഡൊന്നും വേണമെന്നില്ല, അതുപോലുള്ള പോലെ കട്ടിയുള്ള ത്രെഡ് എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഫാബ്രിക് ഗ്ലൂ ആണ്. അതിനായിട്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് പൊതുവേ നമ്മൾ ആരി വർക്കിലൊക്കെ സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന രണ്ട് ടൈപ്പ് ഓഫ് പശയാണ്. ഇതിലേതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം. ഇനി ഇത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ നീഡിലിൻ്റെ വണ്ണം കൂടിയ ഭാഗത്തു നിന്ന്, അതായത് റൗണ്ട് തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് വേണം ഒട്ടിച്ചു തുടങ്ങാനായിട്ട്. ഇതുപോലെ കുറച്ച് പശ നാല് വശത്തുമായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പിടിച്ച് ഓരോ ചുറ്റു ചുറ്റായിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് അകത്തി ചുറ്റരുത്, നല്ല അടുപ്പിച്ച് ടൈറ്റായിട്ട് പിടിച്ച് വേണം ചുറ്റിയെടുക്കാൻ. പിന്നെ ഈ എക്സ്ട്രാ വരുന്ന ഗ്ലൂ ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഇവിടെയും പറ്റിയിരിക്കുന്നതൊക്കെ, അതൊക്കെ നല്ലപോലെ ആ നൂലിൽ തന്നെ അങ്ങ് തേച്ച് പിടിപ്പിച്ചേക്കണം. എവിടെയെങ്കിലുമൊക്കെ ഒട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തേക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. ഓക്കെ, അപ്പം നമ്മളിന്ന് സിംഗിൾ ബീഡ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പഠിക്കുന്നത്. ഞാനിവിടെ ഒരു റൗണ്ട് ഹാഫ് റൗണ്ട് ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു ലൂപ്പ് എടുക്കുന്നു, ബീഡ് ലൂപ്പിലേക്ക് കടത്തി വിടുന്നു. ശേഷം വെളിയിലൊരു ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയാണല്ലോ പൊതുവേ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ കെട്ടിട്ട് കൊടുക്കുമ്പം എങ്ങനെ പോയാലും കുറച്ച് നൂല് പൊന്തി നിൽക്കും, പ്രത്യേകിച്ച് ബിഗിനേഴ്സിന്. ഇനി ഏറ്റവും ചെറിയ കെട്ടാണ് ഇടാന്ന് വെച്ചാലും അതൊരു പൊട്ടുപോലെയെങ്കിലും വെളിയിൽ ത്രെഡ് കാണും. അതൊരു അഭംഗി തന്നെയായിരിക്കും. നമ്മൾ ഒരുപാടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പം എപ്പോഴും താഴത്തുനിന്ന് നീഡിൽ പിടിച്ച് താഴോട്ടാക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പം അതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഒരു ലൂപ്പ്, ദാ ഇതുപോലെ ഒരു ലൂപ്പ് എടുക്കുന്നു, ബീഡ് അതിലേക്ക് കടത്തിവിടുന്നു കടത്തിവിടുന്നു. എന്നിട്ട് ത്രെഡിനെ നന്നാ അല്ല ബീഡിനെ നന്നായിട്ട് അടുപ്പിക്കണം. നല്ല ഞെരുക്കി വേണം അടുത്ത ലൂപ്പിൽ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ബീഡ് ലൂസായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ബീഡ് ലൂസ് നമ്മൾ തൊടുമ്പോഴേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അടുപ്പിച്ചിട്ടാണ് അടുത്ത ലൂപ്പ് എടുക്കുന്നതെങ്കിൽ ആ ബീഡ് അവിടെ നിന്ന് അനങ്ങത്തില്ല. ഇനി ആ ലൂപ്പിനെ കുറച്ച് വലുതായിട്ട് എടുക്കുക. എന്നിട്ട് സൂചിയുടെ പുറകുവശം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ ബീഡിനുള്ളിലേക്ക് അമർത്തി വെക്കണം, അമർത്തി പിടിക്കണം. എന്നിട്ട് സാവകാശം താഴത്തെ നൂല് താഴേക്ക് പതിയെ വലിക്കുക. അപ്പം ഇവിടെ ഒരു കെട്ട് വീഴും. ഇതാ നോക്കിയേ, വളരെ നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് സിംഗിൾ ബീഡ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് നോക്കിയേ, ഈ മൂന്ന് ബീഡ് സ്റ്റിച്ച് ചെയ്തതിലുള്ള വ്യത്യാസം. ഈ വർക്ക് നമ്മൾ ഈ ബീഡ്സിൽ ഈ ബീഡ്സ് വർക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഓരോ ബുട്ടാസൊക്കെ കൊടുക്കുമല്ലോ നമ്മൾ ബ്ലൗസിലൊക്കെ, ഈ ബീഡ്സ് ചെതറിക്കിടക്കുന്ന രീതിയിൽ ഓരോ ഓരോ ബീഡായിട്ടൊക്കെ, അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം നമുക്ക് ഈ രീതി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഈ ബീഡ്, ഈ സ്റ്റിച്ചിങ് എങ്ങനെയാണ്, അതായത് ഒരു ബീഡിൻ്റെ മുകളിൽ മറ്റൊരു ബീഡ് വരുന്ന രീതിയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നെടുക്കുന്ന നോക്കാം. അപ്പോൾ ഒരു ലൂപ്പ് എടുക്കുക. മുകളിൽ വരുന്ന ബീഡായിരിക്കണം ആദ്യം ലോഡ് ചെയ്യേണ്ടത്. അതായത് ചെറിയ ഗോൾഡൻ കളർ ബീഡാണ് ആദ്യം ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം വൈറ്റ് കളർ ബീഡ് ലോഡ് ചെയ്യുക. അങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി ഈ ലൂപ്പിനുള്ളിലേക്ക് ഈ രണ്ട് ബീഡും കടത്തി വിടുക. അതിനുശേഷം വൈറ്റ് കളർ ബീഡുണ്ടല്ലോ, അതിൻ്റെ ഹോളിൽ കൂടി വേണം സൂചി കുത്തി ഇറക്കി അടുത്ത ലൂപ്പിനെ എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സാവകാശം പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത്തിരി വലിച്ചെടുത്ത്, നൂലിത്തിരി അധികം വലിച്ചെടുത്ത ശേഷം ആ ചെറിയ ബീഡിലേക്ക് നീഡിലിൻ്റെ പുറകുവശം വെച്ച് അമർത്തി പിടിച്ചിട്ട് താഴ്ന്ന് നൂല് പതിയെ വലിച്ച് മുറുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു ബീഡിൻ്റെ മുകളിൽ മറ്റൊരു ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒരു നൂല് പോലും വെളിയിൽ കാണത്തില്ല. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ സീക്വൻസിൻ്റെ മണ്ടയിലൊക്കെ ചിലപ്പോൾ ഓരോ ബീഡ് വെച്ചിട്ട് കാണുമല്ലോ, അതും ഈ രീതിയിൽ തന്നെയാണ്. നമ്മൾ സീക്വൻസ് സ്റ്റിച്ച് ചെയ്യുന്ന ക്ലാസ്സിൽ കൂടുതൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ സിൽക്ക് ത്രെഡ് ഇല്ലാത്തവർ ഈ ഇതാ ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കളറ് ഒന്ന് രണ്ട് കളറ് വാങ്ങി വെക്കണം. രണ്ടോ മൂന്നോ കളറ് വാങ്ങിയാൽ മതിയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ക്ലാസ്സിലായിട്ട് വീണ്ടും കാണാം. ബൈ.